ഇതിപ്പോ എവിടെയാ നമ്മള്? ഇത് നമ്മൾ JAICO JEWELSിലല്ലേ? ഒരു കൂട്ടം നഗാസ് മോഡൽസിന്റെ ഇടയ്ക്ക് കുറേ ഐറ്റംസ് നഗാസിന്റെ നമുക്ക് ലൈറ്റ് വെയിറ്റിലൊക്കെ വന്നിട്ടുണ്ട്. ഭയങ്കര ലോങ് ആയിട്ട് വരുന്ന അടിപൊളി നെക്ലസുകൾ ഇത് കണ്ടോ? ഇതൊക്കെ 26 ഗ്രാമില് 27 ഗ്രാമില് നിൽക്കുന്ന ഭയങ്കര ലോങ് ആയിട്ട് വരുന്ന നഗാസിന്റെ കളക്ഷൻ. പിന്നെ അതിന്റെ ഇടയ്ക്ക് രണ്ട് ചെട്ടിനാടൊക്കെ കയറി വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 9 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നഗാസിന്റെ മാലകളുണ്ട് നമുക്ക്. 9 ഗ്രാമില് 9 ഗ്രാം, 10 ഗ്രാം, 11 ഗ്രാം, 12 ഗ്രാം, അതുപോലെ 16 ഗ്രാം, 20 ഗ്രാം, 25 ഗ്രാം, 27 ഗ്രാം വരെ. 27-ന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ലോങ് ആയിട്ട് തന്നെ നല്ല സെറ്റ് ഐറ്റം. എന്ന് വെച്ചാൽ 27 ഗ്രാമില് പക്ക ലോങ് ആയിട്ട് കിടക്കും, എന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് കിടക്കും. അത് 9-ലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ JAICO JEWELSിന്റെ തൊടുപുഴ, ഇടപ്പള്ളി, പോത്താനിക്കാട് ഷോറൂമുകളിൽ, നമ്മുടെ 3 കടയിലും ഈ ഐറ്റംസ് കിട്ടും.